ബോളിവുഡിൻറെ ഹൃദയം കവർന്ന രാജകുമാരൻ രാജ് കപൂർ ജനിച്ചിട്ട് 100 വർഷം തികയുകയാണ്. അഭിനേതാവായ പൃഥ്വിരാജ് കപൂറിന്റെ മകനായി 1924 ഡിസംബർ 14-നായിരുന്നു രാജ് കപൂറിന്റെ ജനനം. രാജ് കപൂറിന്റെ 100-ാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് ഇന്ത്യയിലെ 40 നഗരങ്ങളിൽ 135 സ്ക്രീനുകളിൽ രാജ് കപൂറിന്റെ 10 സിനിമകൾ പ്രദർശിപ്പിക്കും. രാജ് കപൂറിന്റെ ജന്മശതാബ്ദിയിൽ മരണമില്ലാത്തൊരു കാലം ഒരു ട്രെയിലറായി ആരാധകരുടെ മനസ്സിൽ അങ്ങനെ നിറയുകയാണ്. മികച്ച അഭിനേതാവ്, നിർമ്മാതാവ്, സംവിധായകൻ. ഇന്ത്യൻ സിനിമാ വ്യവസായത്തിന് രാജ് കപൂറിന്റെ സംഭാവനകൾ കുന്നോളമുണ്ട്. മികവിന്റെ 100-ാം അധ്യായം പിന്നിടുമ്പോൾ ആദരവോടെ, ആരാധനയോടെ ആ രാജകുമാരനെ ഓർക്കുകയാണ് ഇന്ത്യൻ സിനിമാ ലോകം. 10-ാം വയസ്സിൽ ഇൻകുലാബ് എന്ന സിനിമയിൽ ബാലതാരമായി അരങ്ങേറ്റം. സിനിമ എന്ന ആഗ്രഹം രാജ് കപൂറിന് തീവ്രമായത് 17-ാം വയസ്സിൽ. പഠനമുപേക്ഷിച്ച സിനിമയിലേക്കെത്താൻ അച്ഛനോട് അനുവാദം തേടിയപ്പോൾ മാസം 10 രൂപ സ്റ്റൈഫൻഡിൽ ജോലി ചെയ്യുന്ന സഹായികളിലൊരാളായി പ്രവർത്തിക്കാമെങ്കിൽ സമ്മതമെന്നച്ഛൻ. ആ സമ്മതം വിലപ്പെട്ടൊരു ചരിത്രത്തിന്റെ തുടക്കമായിരുന്നു. ആദ്യമായി അഗ്നി എന്ന ചിത്രം സംവിധാനം ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് പ്രായം 24. RK films എന്ന നിർമ്മാണ കമ്പനി തുടങ്ങുന്നതും ഈ സിനിമയിലൂടെയാണ്. 5 പതിറ്റാണ്ട് നീണ്ടുനിന്ന കരിയറിൽ 10 സിനിമകൾ സംവിധാനം ചെയ്യുകയും 15 ചിത്രങ്ങൾ നിർമ്മിക്കുകയും ചെയ്തു. ഒരേ ടീമിനൊപ്പമാണ് അദ്ദേഹം സിനിമകളെല്ലാം ചെയ്തത് എന്നത് മറ്റൊരു പ്രത്യേകത. 3 ദേശീയ പുരസ്കാരങ്ങളും ദാദാസാഹിബ് ഫാൽക്കെയും ഉൾപ്പെടെ നീളുന്ന പുരസ്കാര പട്ടിക. ഇന്ത്യക്കാർ മുഴുവൻ സ്നേഹിച്ച, ആരാധിച്ച, ഹൃദയത്തോട് ചേർത്ത് വച്ച ഇതിഹാസ തുല്യനായ ആ മഹാനടന്റെ ഓർമ്മകളാൽ നിറയുകയാണ് ഈ ദിനം. തലമുറകൾക്ക് പ്രചോദനമേകി രാജ് കപൂർ അദൃശ്യ സാന്നിധ്യമായി നമുക്കൊപ്പമുണ്ട്, വിലപ്പെട്ടൊരു കാലത്തിന്റെ ഓർമ്മകൾ നൽകിക്കൊണ്ട്. Entertainment desk, Amrita TV.